അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ ഇന്നത്തെ രാവിലത്തെ കൂലിയത്.
പണിക്കാർക്ക് കൊടുക്കല്ലേ?
അല്ല, സകല പാൻറ്റും അലക്കാടുത്തപ്പോൾ കിട്ടിയ പൈസ തരൂല, തരൂല. ശ്രദ്ധ കമ്മിയോണ്ടാണ് തരൂല.
റബ്ബേ, എല്ലാ പാൻറ്റും കൂടെ എത്ര പൈസ? അതിലിന്റെ പാൻറ്റില്ലേ?
കലക്ഷൻ കലക്ഷൻ ഇതിലാര് പാൻ്റ് ഉണ്ടെന്നൊന്നും ഞാൻ നോക്കിയില്ല. പോക്കറ്റിക്ക് കൈയിടും പൈസ കൊടുക്കും, പോക്കറ്റിക്ക് കൈയിടും പൈസ കൊടുക്കും. പൈസ അലക്ഷ്യമായിട്ട് വെക്കണത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപയോഗമാണ്.
അലക്ഷ്യമല്ല, അത് ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ അറിയാതെ എടുത്തൊക്കെ മറങ്ങണാണ്. ലാസ്റ്റ് വെച്ചാണ്ട് ഒരു പാൻറ് ഊരിയാണ്ട്
അതിന് അങ്ങനെ ഉണ്ടെങ്കിൽ ആ എടുത്തൊക്കെ ഇങ്ങനെ എനിക്ക് പലവട്ടം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഇന്ന് വെളിപ്പെടുത്തണത് എന്താ വെച്ചാൽ ഇനിയും ഇങ്ങനെ കിട്ടും, എനിക്ക് ഉറപ്പാണ്.
ഇന്നാണ് വെളിപ്പെടുത്തണത്.
നിങ്ങൾക്ക് അശ്രദ്ധ ഉള്ളിടത്തോളം കാലം എനിക്കിത് കിട്ടും. ഏ
ഞങ്ങൾക്ക് അസരത്തുള്ളിടത്തോളം കാലം അമ്മച്ചിക്ക് വരുമാനം ഉണ്ടാവുന്നാണ് അമ്മച്ചി പറയുന്നത്.
ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ഞാൻ പറ്റുമല്ല. നിങ്ങളാരും കണ്ടറിഞ്ഞ് എനിക്ക് പൈസ തരുന്നൊന്നുമില്ലല്ലോ.
എത്ര റുപ്യ ഉണ്ടത്? ഒന്ന് ശരിക്കും നിൽക്കണ്ട, ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല പണിക്കാരെ കൂലിയാണ് എഴുതിയുണ്ട്.
ഇത് ഇരുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ. അതായത് ഇന്ന് ഒരാൾക്ക് കൂലി കൊടുക്കാനുള്ള പൈസ ഒരാളത് കിട്ടി. ഇനി ബാക്കി പാൻറ്റും കൂടി അലക്കാൻ കാട്ടിക്കാണി അതിലൊക്കെ ഉണ്ടാവും.
Thank you. എന്തിനാ പ്ലാസ്റ്റിക് കേസ് എന്തിനാ ഒരു കൂട്ടണേ പരീക്ഷക്ക്?
വെള്ളക്കുപ്പി, തണുത്ത വെള്ളക്കുപ്പിയാണ് കൊണ്ടുപോകണം. അപ്പോൾ അതങ്ങനെ തണുത്തിട്ട് നീരുറവ വന്നിട്ട് ഹാൾ ടിക്കറ്റ് ഹാൾ ടിക്കറ്റ് bag വളയാലോ, അതിനും വേണ്ടി.
അതിനും വേണ്ടി ഈ കൂടുതലിട്ടിട്ട വെള്ളക്കുപ്പി കൊണ്ടോണേ? ഈ തിരിപ്പോന്ന വെള്ളക്കുപ്പി തണുത്തോളാണേ.
ആ
തണുത്തോളൊക്കെ സ്കൂൾ കൊണ്ടുപോലും ഇപ്പത്തെ കാലത്തുണ്ടാ?
നാൽപ്പത്തൊന്ന് ഡിഗ്രിയാണേ.
എന്താ അറിയോ, മാത്സിന്റെ പരീക്ഷയാണ്, കൂളായിട്ട് എഴുതാൻ വിചാരിച്ച്.
പഴമയുടെ തനിമ. മാത്സിന്റെ പരീക്ഷ.
ഒന്ന് മാത്സിന്റെ പരീക്ഷയാണ്, കൂളായിട്ട് എഴുതാൻ തണുത്തള്ളം കൊണ്ടുപോവുകയാണ്.
അപ്പൊ നമുക്കിവിടെ പഴം പുഴുങ്ങിയതും
ഇന്ന് ഫ്രീസറത്തെ ഐസ് എന്നിട്ടും കാര്യമില്ല.
അത് മാത്രമേ ആയിട്ടുള്ളൂ.
ആ അതന്നെ ആയിട്ടുള്ളൂ അല്ലേ?
അയ്യോ, ഇന്നേ ഫ്രീസർ ഫ്രീസറത്തെ ഐസ് എന്നിട്ടും കാര്യമില്ല, കൂളാവൂല.
ഏ വേറെന്തെങ്കിലും ആക്കിട്ടാ. ഏ അപ്പൊ ഇന്ന് സുഹൃത്തുക്കളെ, എല്ലാ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയും പോലെ സ്റ്റീൽ മാത്സിന്റെ പരീക്ഷ എഴുതാൻ പോവുകയാണ്. എക്സൈറ്റഡ് ആണോ?
തീരെ എക്സൈറ്റഡ് അല്ല, വെരി ഡിസപ്പോയിന്റഡ്. ബട്ട് ഇതാവും ഇൻഷാല്ല.
പേടിയുണ്ടോ?
പേടി എന്തായാലും വേണല്ലോ.
അന്റെ ബാഗിൽ എന്തൊക്കെ ഉണ്ട്? ബോക്സും പെട്ടിയെല്ലാം എടുത്താ?
എടുത്തണേ,
ബോക്സും പെട്ടിയോ
പെട്ടി പെട്ടി എടുത്തുക്കണോ?
എന്തൊക്കെ ഉണ്ട്?
ഞാൻ ഹാൾ ടിക്കറ്റ് എടുത്തണേ.
സാധനങ്ങളൊക്കെ എടുത്തുക്കണോ? ആ
പിന്നൊന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ബോക്സ് ഉണ്ട്, ജോമെട്രി ബോക്സ് ഉണ്ട്, അതിലുള്ള സാധനങ്ങളുണ്ട്, സ്കെയിലുണ്ട്.
നോക്കട്ടെ.
ഇജ്ജ് അതിനെപ്പ ബാഗ് തുറപ്പിക്കാൻ കണ്ടിട്ട് നേരെ ആ കുട്ടി പരീക്ഷക്ക്.
ഇതാ ആൾക്കാർ ചോദിക്കും, കഴിഞ്ഞ പരീക്ഷക്കന്നെ പോണ വീഡിയോ ഡേറ്റ് ആകെ കുടുങ്ങിക്കണ്.
ഇതിൽ പേന അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
എന്താ ചെസ് കളിച്ചണേ?
ആ ഞാൻ വരച്ചല്ല, കൂട്ടുകാരൻ വരച്ചാണ്. വെള്ള വെള്ള
അപ്പൊ അപ്പൊ മാത്സിന്റെ പരീക്ഷക്ക് ആവശ്യ സാമഗ്രികൾ മൊത്തം എടുത്തിട്ടുണ്ടാ. റബ്ബറുണ്ട്, കോമ്പസ് ഉണ്ട്. അല്ല, രണ്ട് സൈഡും കൂർപ്പുള്ളൊരു ഒരു ഇതില്ലേ, പ്രൊട്രാക്ടറോ? അതില്ല. അതിന്റെ പേരെന്താ?
എന്തിനാണ് അതിൻ്റെ ആവശ്യം? രണ്ട് സൈഡ് രണ്ട് സൈഡ് പോലെ പ്രൊട്രാക്ടർ ഉണ്ടല്ലോ,
അതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ?
ജനറേറ്റർ. അതെ, അല്ല അല്ല അല്ല,
ജനറേറ്ററാ.
എത്ര എത്ര പേര്? കോമ്പസിന്റെ അനിയൻ.
നല്ല ആളാ പറഞ്ഞിരുന്നേ.
ജനറേറ്റർ അനിയപ്പോ
ഏയ് ചൊറുക്കണ്ടോ? ഞങ്ങൾ തീർച്ച ചൊറുക്കിന് കമ്മിയൊന്നുമില്ല.
ഇന്ന് മീശി താടിയൊക്കെ പഠിച്ചിക്കണേ രാവിലെ സുന്ദരനെ.
ഇന്നലെ ഇന്നലെ പഠിച്ചേ.
മീസി നാടിയൊക്കെ എടുത്താ പോണ കേട്ടോ എക്സാമിന്, ചെറുപ്പം തോന്നാൻ വേണ്ടിട്ട്.
അതല്ല, ഇന്ന് കരണ്ട് പോവും.
ആഴ്ചമാത്ത്
ഇന്ന് കരണ്ട് പോണേന് നേരത്തെ അലക്കിട്ടേക്ക്.
അല്ല, ആഴ്ചമാത്ത ഫുള്ള് പണിയിലാട്ടാ. ആ അന്ന് കറണ്ട് പോകണ്ടല്ലേ? അഫി എമ്മല പോണേ?
കരണ്ടോ
അല്ല, കറണ്ട് എമ്മല പോണതല്ല, അഫി എങ്ങനെ പോണേ? എങ്ങനെ പോണേ?
കാരണം സ്കൂട്ടിക്ക്
അപ്പൊ കറണ്ട് സ്കൂട്ടിക്ക് മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടി സ്റ്റീൽ യാത്രയാവുകയാണ്.
എല്ലാം ചെല്ലിട്ട് ആ പുസ്തകം തുറന്നാ മതിട്ടോ.
ആഴ്ചമാത്ത പണിയിലാണ് ട്ടാ.
അത് അയൽവക്കത്തുള്ളവരോടൊക്കെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചോ.
അയലോക്കത്തുള്ളവരോടൊക്കെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചാണ്ട് എഴുതിക്കോ ഇമ്മ. എവിടുന്ന് കിട്ടും ഇങ്ങനെ ഒരു ഉമ്മാനെ? അയലോക്കത്തുള്ളവരോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചാണ്ട് എഴുതിക്കൊണ്ടിട്ടോ, ഒറ്റയ്ക്ക് എഴുതണ്ട എൻ്റെ കുട്ടി, ബുദ്ധിമുട്ടണ്ടാ. അതിലെന്താ അതിൻ്റെ ഉള്ളിൽ ഇനി
എൻ്റെ ഉള്ളിൽ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. എന്തിനാ അത് ഞാൻ എടുത്തൊന്നല്ലേ, അത് എന്നോ തിന്നു പിന്നെ എടുക്കാനും പറഞ്ഞു.
എങ്ങട്ടെ ഡ്രസ്സൊക്കെ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചോദ്യം വന്നിട്ടാ, ഈ പത്താം ക്ലാസ്സിലെത്തിയവന് ഇവന് ലൈസൻസ് ഉണ്ടോ വണ്ടിമ പോവാൻ എന്നൊക്കെ. കറണ്ട് വണ്ടി ഓട്ടാൻ എവിടെ ലൈസൻസ് വേണ്ടട്ടാ, സീറോ പൊല്യൂഷനിലാണ് ഈ പോണേ. അപ്രൂവ്ഡ് ബൈ ആരായി ആരായി ദബാ പോണില്ലേ? ഉമ്മ കൊടുക്കാട്ടോ, ഉമ്മ കൊടുത്തു പോന്നു.
പൈസ എടുത്തില്ലേ ഞാൻ?
എല്ലാവർക്കും ഉമ്മകൾ നൽകി അങ്ങനെ മാത്സ് പരീക്ഷയ്ക്ക് അവൻ യാത്രയാവുകയായി. എന്നോടെന്താ പറഞ്ഞ, ഭക്ഷണം കഴിക്കണമെന്നോ? ആ അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ എല്ലാവരും സ്റ്റീലിന് എല്ലാവരും ഓൾ the best കൊടുക്കട്ടോ കമന്റ് ബോക്സിൽ.
ഇൻഷാല്ലാ ഹൈറാവട്ടെ.
ഹൈറാവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം
ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എക്സാമിൻ്റെ ഇതും പറഞ്ഞുതരാം.
ഓൾ the best അല്ല, വല്ലാത്തൊരു ഓൾ the best.
എക്സാമിന്റെ.
എളുപ്പമായി കിട്ടിയാ മതി.
ആ എളുപ്പമായി കിട്ടണേ പഠിച്ചോനെ എന്നാണ് ഉമ്മച്ചി പറയുന്നത്. ഓൾ the ബെസ്റ്റിനേക്കാൾ അങ്ങനെ ആവട്ടെ എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് റിവ്യൂ ഇട്ടോ മാത്സിന്റെ?
മാത്സിൻ്റെ റിവ്യൂ ഉണ്ട്.
ആ ഓക്കെ.
ഇതിനെന്തായാലും റിവ്യൂ പറയണല്ലോ, സബ്ജക്റ്റ് ആയതുകൊണ്ട്.
ആ
അല്ല മറ്റേ അത് മതി, അത് മതി.
ഹെൽമെറ്റൊക്കെ നല്ലതായിട്ടുള്ള, ഇനി ഹെൽമെറ്റ് ടൈറ്റില്ലാതിട്ടുണ്ട് ബുദ്ധിക്കൊരു ചോർച്ച തരണ്ട.
അല്ലേ, നല്ലതൊക്കെ അവിടുന്ന് പോവും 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 അതൊക്കെ അവിടുന്ന് പോവും.
എത്ര പോയാലും വലിയ രസമുണ്ടാവില്ല.
അപ്പൊ പരീക്ഷയ്ക്ക് പോവാൻ കേട്ടോ. എല്ലാരും കമന്റ് ബോക്സിൽ സുബാനല്ലതി ആ ചൊല്ലിക്ക സുബാനല്ലതി.
ഒക്കെ ചെല്ലു.
ആ
توكلت على الله لا حول ولا قوة إلا بالله.
പഠിച്ചോനെ എൻ്റെ കുട്ടീനെ ഹൈറാക്കണേ, എൻ്റെ കുട്ടീനെ പരീക്ഷ എളുപ്പാക്കണേ റബ്ബേ, ആമീൻ. അസ്സലാമു അലൈക്കും.
അമ്മമ്മല്ലേന്ന്
ഇമ്മച്ചിക്ക് ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്താ പോണേ. ബൈ ബൈ, ശരിക്കും എഴുതിക്കട്ടോ. ഏ
ആരെയാ കൊണ്ടുപോയി?
നാനും ആക്കി കൊടുത്താ എത്രണ്
ഞാനോ?
ഏ ആക്കി കൊടു.
എന്നെ പാൻറ് കൊണ്ടുവരും മേലിന്ന്. ഈ ട്രൗസർ ഇട്ടണ്ട ഞാൻ സ്കൂൾക്കാ. അപ്പൊ ഞങ്ങൾ പോവാണ്. എന്നാ ഞങ്ങള് പോയി. നീ പോവൂലേ? നിർത്തിക്കോ. അപ്പോൾ വണ്ടിയൊക്കെ രാവിലെ തന്നെ ചാർജ് കഴിഞ്ഞ് ഞാനിങ്ങോട്ടാക്കി കൊടുത്തേക്കാം കേട്ടോ. Happy?
Happy, very happy.
അപ്പം ഓൾ the best.
ഇൻഷാല്ലാ.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്ന. എക്സാം ഉഷാറാവട്ടെ.
ഇൻഷാല്ലാ, ഹൈറായി.
ഓക്കെ, ബൈ ബൈ. പോയി വരൂ.
Bye guys.
By, പോയിക്കോ. പാവം കേട്ടോ, ഉള്ളിൽ നല്ല പേടിയുണ്ട്. പേടിച്ച് പേടിച്ച് പരീക്ഷകൾക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ സ്റ്റീൽ പാവം കേട്ടോ ചെങ്ങായി. ഞാനിവിടുന്ന് അവിടെ എത്തണ വരെ അങ്ങനെ ഉഫ് മാത്സ് ഇഷ് ഐഷ് മാത്സ് ഉഫ് മാത്സ് തന്നെ പറഞ്ഞു. അപ്പം ചോദിച്ചാൽ എന്താ എനിക്ക് മാത്സിനായിട്ട് എന്താ പ്രശ്നം? അല്ലേ, ഈ മാത്സ് മാത്രമാണ് എനിക്ക് ബുദ്ധിമുട്ട്, വല്ലാത്തൊരു പരീക്ഷ. ഇഷ് മാത്സ് എനിക്ക് തീരെ വയ്ക്കില്ല, എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. ഞാൻ പറഞ്ഞു ഈ പറ്റണ പോലെ എഴുതി നോക്ക്, പോയി എഴുതി നോക്കി പോയി പറഞ്ഞു. അവനോട് എന്താ വെച്ചാൽ അവനോട് പറ്റ ലൂസാക്കാൻ പറ്റില്ല അവനെ. അതായത് എനിക്ക് എന്താ വെച്ചാൽ കാട്ടിക്കോ, ഇജ്ജ് തോന്നിയ പോലെ എഴുതിക്കാനല്ലോ, അവൻ തോന്നിയ പോലെ എഴുതും, അവനത് അതേമാതിരി കേൾക്കും. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ അവൻ്റെ മാർക്ക് പറഞ്ഞാൽ പിന്നെ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മാൻ്റെ അടുത്ത് എനിക്ക് കേൾക്കും. ഞാൻ ഗെയിമിങ് സെറ്റപ്പ് വാങ്ങിക്കൊടുത്തിട്ടും ഞാൻ അവനെ ഇങ്ങനെ കതിയെടുത്തതാണ്, ഞാനാണ് അവനെ ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്, പഠിച്ചാനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അറിയും. അപ്പം എന്തായാലും പറഞ്ഞേക്കണ്. അവസാനം ഞാൻ പറഞ്ഞു നോക്കി നോക്കി എഴുതി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മീഡിയം ലെവലാക്കി പറഞ്ഞേക്കണം. അപ്പം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയിക്കണം. ഇന്ന് വൈകുന്നേരം ഇനി തിരിച്ചു വരുള്ളൂ. വന്നിട്ട് അവൻ്റെ റിവ്യൂ ഉണ്ടാവട്ടെ, എങ്ങനെ ഉണ്ടായിന് പരീക്ഷ എന്നുള്ളത്. അജോദ് വന്നാ? ആ, അപ്പോൾ ഞാനും അജോദും ഇനി വണ്ടി കൊണ്ടുവരാൻ പോകണം. ഒരു വണ്ടി രണ്ട് ദിവസം മുന്നേ കുത്തിച്ചീനല്ല, അപ്പോൾ അത് കൊണ്ടുവരണം. അപ്പോൾ അത് കൊടുന്നിട്ട് കാണാം. ഏവർക്കും വീണ്ടും ഒരു എസ് എസ് എൽ സി ആശംസകൾ നേരുന്നു. നോമ്പ് തുടങ്ങുകയാണ്. എല്ലാവരും നോമ്പൊക്കെ നല്ല രീതിയിൽ നോൽക്കുക, നല്ല കുട്ടികളാവുക. റമദാൻ ഇരുന്ന ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ റെഡിയായിരിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും.